ബി ജെ പിയുടെ കള്ളവോട്ട്, ബൂത്ത് പിടിക്കൽ എന്നിവയ്ക്ക് ശേഷം തെരഞ്ഞെടുപ്പിന്റെ നാലാം അധ്യായത്തിൽ അവർ ചെയ്തത് ഇതുവരെ ചെയ്ത് കൂട്ടിയതിലും വ്യത്യസ്തമായിരുന്നു. ഒരു മണ്ഡലത്തിലെ വോട്ടുകൾ മുഴുവൻ ചെയ്തത് ബി ജെ പി പ്രവർത്തകർ തന്നെ. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കുകുത്തിയായി നോക്കി നിൽക്കവേ party M L A, M P എന്നിങ്ങനെ ബി ജെ പി നേതാക്കളുടെ താണ്ഡവമായിരുന്നു ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂരിൽ. ഇതിൽ കൂടുതൽ ഇനി എന്ത് തെളിവാണ് ബി ജെ പിയുടെ അട്ടിമറിക്കും അഴിമതിക്കും വേണ്ടത്? ബൂത്തിൽ മോശം പെരുമാറ്റം, കള്ളവോട്ട്, ഭീഷണിപ്പെടുത്തൽ എന്നിവ വിവിധ ബൂത്തുകളിൽ റിപ്പോർട്ട് ചെയ്തതായും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമാജ്വാദ് പാർട്ടി രംഗത്ത് വന്നിട്ടുണ്ട്. ഷാജഹാൻപൂർ ലോക്സഭാ മണ്ഡലത്തിലെ കത്രയിലെ നൂറ്റി നാൽപ്പത്തിനാലാം നമ്പർ ബൂത്തിൽ ബി ജെ പി പ്രവർത്തകരാണ് എല്ലാ വോട്ടർമാരുടെയും വോട്ട് രേഖപ്പെടുത്തിയതെന്നും എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ സമാജ്വാദ് പാർട്ടി പറയുന്നു. പരാതി ഉന്നയിച്ചിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടില്ല എന്ന് നടിക്കുകയാണെന്നും എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ സമാജ്വാദ് പാർട്ടി എഴുതിയിട്ടുണ്ട്. ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ ഒരു ബൂത്തിൽ വോട്ടർമാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാത്ത സാഹചര്യം ഉണ്ടായെന്നും ഇവർ പങ്കുവച്ച കുറിപ്പിൽ എടുത്തു പറയുന്നുണ്ട്. മിസ്രിക് ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടർമാർക്ക് നേരെ പോലീസ് ലാത്തിചാർജ് നടത്തി. കനൌജ് മണ്ഡലത്തിൽ എസ് പിയുടെ ബൂത്ത് ഏജന്റുമാരെ ബി ജെ പി പ്രവർത്തകർ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ഷാജഹാൻപൂർ മണ്ഡലത്തിലെ ബി ജെ പിയുടെ ബൂത്ത് ഏജന്റുമാർ വോട്ട് ചെയ്യാനെത്തിയ ആളുകളെ തടഞ്ഞു വെച്ചു. കനൌജ് ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി വ്യാപകമായ കള്ളവോട്ട് ചെയ്തു. എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ സമാജ്വാദ് പാർട്ടി പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഓരോ ഘട്ടം കഴിയുന്തോറും ബി ജെ പിക്കാരുടെ അധികാര വിനിയോഗം കൂടുതൽ തെളിവുകളോടെ പുറത്തു വരുന്നു. എന്നിട്ടും അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മിണ്ടാപ്പൂച്ചയാകുന്നതിന് കാരണം എന്താണെന്നാണ് വ്യക്തമാക്കാത്തത്. വോട്ട് ചെയ്യാൻ സമ്മതിക്കാതെയും ഒരു മണ്ഡലത്തിലെ വോട്ട് മുഴുവൻ ബി ജെ പിക്കാർ തന്നെ ചെയ്യുകയെന്നൊക്കെ പറഞ്ഞാൽ ഉത്തർപ്രദേശിലൊക്കെ എത്രത്തോളം സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. മുഖ്യമന്ത്രി യോഗിയുടെ അറിവില്ലാതെ ഇത്തരത്തിൽ ഒരു കയ്യേറ്റം നടക്കാൻ യാതൊരുവിധ സാധ്യതയുമില്ല എന്നതാണ് സത്യാവസ്ഥ. കള്ളവോട്ട്, ബൂത്ത് പിടിച്ചെടുക്കൽ ഇതൊന്നും പോരാഞ്ഞിട്ടിപ്പോൾ ഒരു ഭരണകൂടത്തിന്റെ അവിഭാജ്യ ഘടകമായ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം പോലും നിഷേധിക്കാൻ ബി ജെ പി വളർന്നിരിക്കുന്നു. ഇതെത്ര പൈശാചികരം ആയിരിക്കുന്നു എന്നുകൂടി ഓർക്കുക. ഇന്ന് യു പിയിലെങ്കിൽ നാളെ ബീഹാർ, പിന്നെ വളർന്നു വളർന്ന് രാജ്യം മുഴുവൻ അവരുടെ അടിമകളാക്കപ്പെടുന്ന ഒരു കാഴ്ച നാം കാണേണ്ടി വരും.